സാൻഡ്വിച്ചും ബർഗറുമൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ മയണൈസ് പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ മുട്ടയാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. ഇത് പെട്ടെന്ന് ചീത്തയാകാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മുട്ട ഇടുകയാണെങ്കിൽ നമുക്ക് മുട്ട നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ സാധിക്കും. മുട്ട ഗ്ലാസിൻ്റെ താഴെ ഭാഗത്താണ് വരുന്നതെങ്കിൽ നല്ല മുട്ടയായിരിക്കും, ചീത്തയാണെങ്കിൽ മുകൾ ഭാഗത്തായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ള മുട്ട വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് മുട്ടയുടെ മഞ്ഞ, ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് നീര്, കടുക് പൊടിച്ചത് ഒരു ടീസ്പൂൺ, വിനാഗിരി ഒരു ടീസ്പൂൺ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഒരു കപ്പ്. ഒരു ബൗളിലേക്ക് മുട്ടയുടെ മഞ്ഞയും നാരങ്ങ നീരും കടുക് പൊടിച്ചതും വിനാഗിരിയും ചേർത്ത് എഗ് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഞാനിവിടെ പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ്. നമുക്ക് മിക്സി ഉപയോഗിച്ചും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ സിമ്പിളെന്ന് തോന്നുന്നത് അതേ രീതിയിൽ ഫോളോ ചെയ്യാം. ഇനി നമുക്ക് അല്പാൽപമായി എണ്ണ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നന്നായി ബീറ്റ് ചെയ്യും ചെയ്യുക. എന്നാലേ എണ്ണ ഈ എഗ് മിക്സിലേക്ക് നന്നായിട്ട് യോജിക്കുകയുള്ളൂ. എണ്ണ ഒഴിക്കുന്നത് കൂടിപ്പോകരുത്, അതും അല്പാൽപം വേണം ഒഴിക്കാൻ, എന്നാലേ ഇത് നന്നായിട്ട് മിക്സ് ആകുകയുള്ളൂ. എണ്ണ കൂടിപ്പോയാൽ നമ്മുടെ മയോണൈസിൽ എണ്ണ തെളിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണും. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ ചെയ്യുക. ഇനി ഓയിൽ കൂടിപ്പോയാൽ വേറൊരു ബൗളിൽ ഒരു എഗ്ഗും മറ്റു ചേരുവകൾ, അതായത് എണ്ണ ഒഴികെയുള്ള ചേരുവകൾ ചേർത്ത് ആദ്യം പറഞ്ഞ സ്റ്റെപ്സ് നമ്മൾ ആവർത്തിച്ച ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മയണൈസ് അല്പാൽപമായി ബീറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ എണ്ണ ഓവറായി പോയ ഇഷ്യൂ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഗാർലിക്കിൻ്റെ ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഗാർലിക് മയണൈസ് ഉണ്ടാക്കാം. ഇത് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. ഞാനൊരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമായില്ല. അങ്ങനെ വേണമെന്നുള്ളവർക്ക് മൂന്നോ നാലോ വെളുത്തുള്ളി പേസ്റ്റാക്കിയ ശേഷം എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതിനൊപ്പം ചേർത്താൽ മതി. മയണൈസ് ഫ്രിഡ്ജിൽ വായു കടക്കാത്ത കുപ്പിയിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഇത് രണ്ടാഴ്ച വരെ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒന്നാണിത്. എല്ലാവരും അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ഞാനിന്ന് മയണൈസ് ഉണ്ടാക്കി തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ മോന് ഇന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന പുതിയ പുതിയ അറിവുകൾ, നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പുതിയ അറിവുകളുണ്ടെങ്കിൽ അത് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മറ്റുള്ളവർ കൂടി പ്രയോജനപ്രദമായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.